ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി അവരുടെ പുറകെ നടക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എത്രത്തോളം ഒരു കാര്യത്തിന് വേണ്ടി ക്ഷമയില്ലാതെ നടക്കുന്നുണ്ടോ അത് നമ്മളിൽ നിന്ന് അകന്നു പോവും. അതാണ് സത്യം. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മൾക്ക് ഫോൺ ചെയ്യണമെന്നോ ഇപ്പം മെസ്സേജ് അയക്കണമെന്നോ എന്നൊക്കെ നമ്മൾ അതിയായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മളുടെ വൈബ്രേഷൻ ലെവല് ലോ ആയിട്ട് മാറും. വിളിക്കണം വിളിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അവർ നമ്മളെ വിളിക്കാത്തതിൻ്റെ ദേഷ്യമൊക്കെ നമുക്ക് ഉള്ളിലുണ്ടാവും. അങ്ങനെ നമ്മുടെ ആ മാനസികാവസ്ഥയ്ക്കൊരു വ്യത്യാസം വരും. ദേഷ്യമോ ഇഷ്ടപ്പെടുന്ന ആൾ നമ്മളെ വിളിക്കാത്തതിൻ്റെ സങ്കടമോ ഒക്കെ നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ ലെവല് ലോ ആവും. അപ്പോൾ ഇല്ലായ്മയുടെ ഒരു വൈബ്രേഷനാണ് നമുക്കന്നേരം ഉണ്ടായിരിക്കുക, അതായത് ലാക്ക് ഓഫ് ലവ്. അതിനെ നമുക്ക് സമൃദ്ധിയുടെ വൈബ്രേഷൻ ലെവലാക്കണം. അതായത് നമ്മുടെ വൈബ്രേഷൻ ലെവല് ഹൈ ആക്കണം. നമ്മുടെ വൈബ്രേഷൻ ലെവല് കൂട്ടാൻ നമുക്ക് സ്വയം ഹീലിംഗ് നടത്താം. അത് റേക്കി, ചക്രാസ് ഹീലിംഗ് ഇതെല്ലാം നടത്തി കഴിയുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ ലെവല് ഹൈ ആവും. അപ്പം നമ്മുടെ മനസ്സിൽ എന്താണോ അതായിരിക്കും നമ്മളിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലവേഴ്സ് നമ്മളെ വിളിക്കാത്തതിൻ്റെ ആ സങ്കടവും ദേഷ്യവും എല്ലാം ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ സ്നേഹിക്കുന്ന ആൾ നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. എത്രമാത്രം തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത് നമ്മളിലേക്ക് ആകർഷിക്കും. പക്ഷേ നമ്മളെപ്പോഴും അതേ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് എങ്ങനെയുള്ള ലവേഴ്സാണ് വേണ്ടത് എന്നെഴുതി വെക്കണം. അപ്പോൾ എക്സാമ്പിളായിട്ട് എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്ന, എന്നെയും എൻ്റെ വീട്ടുകാരെയും റെസ്പെക്റ്റ് ചെയ്യുന്ന, നല്ല ജോലിയുള്ള, നല്ല സൗന്ദര്യമുള്ള, എന്നെ ട്രൂ ആയിട്ട് ലവ് ചെയ്യുന്ന, നല്ല ഹാപ്പി ഫാമിലിയിൽ നിന്നുള്ള ആളായിരിക്കണം എന്നുള്ള രീതി വ്യക്തമായിട്ട് എഴുതി വെക്കണം. എപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്ത് എഴുതി വെക്കുന്നത് അപ്പോൾ ഇത് നമ്മളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിച്ചു തരും. എപ്പോഴും നമുക്ക് ചേരുന്ന വ്യക്തിയായിരിക്കും യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് സെൽഫ് ലവ് ഉണ്ടായിരിക്കണം ആദ്യം. നമുക്ക് സെൽഫ് ലവ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ സാധിക്കും. അപ്പോൾ യൂണിവേഴ്സ് നമുക്ക് വേണ്ടുന്നത് നമുക്ക് തരികയും ചെയ്യും. ജീവിതത്തിൽ എത്ര പരിശ്രമിച്ചാലും നാം നമ്മെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ വിജയിക്കാൻ വളരെ പ്രയാസമാണ്. സ്വയം സ്നേഹിക്കുന്നവർ മറ്റാരുടെയും കരുതലിനും പ്രശംസയ്ക്കും വേണ്ടി കാത്തു നിൽക്കുന്നില്ല. കാരണം അവർക്ക് അവരുടെ മൂല്യം സ്വയം തിരിച്ചറിയാം. പിന്നെ നമുക്ക് വിഷ്വലൈസേഷൻ നടത്താം. രാവിലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ അഫർമേഷനും വിഷ്വലൈസേഷനുമായിട്ട് മാറ്റിവെക്കുക. നമ്മൾ രാവിലെ അഫർമേഷൻസ് ഒക്കെ പറയുന്ന കൂട്ടത്തിൽ ഇതുകൂടെ പറയുക. നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടി നമ്മളിലേക്ക് വന്നതിന് നന്ദി പറയാം. ഇപ്പോൾ വിഷ്വലൈസേഷൻ നടത്തുന്ന സമയത്ത് നമ്മൾ ആ കുട്ടിയെ കാണുന്നതും അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നതും ഒന്നിച്ച് യാത്ര ചെയ്യുന്നതും ബീച്ചിൽ പോകുന്നതും ഒക്കെ നമ്മൾ കാണുക. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല ഫീലിങ്സോട് കൂടി നമ്മൾ വിഷ്വൽ ചെയ്യുക. അപ്പോൾ ദിവസവും രാവിലെ ചെയ്യുക. പിന്നീട് നമ്മൾ നമ്മുടേതായ ജോലിക്ക് പോവുക. കാരണം ഇതേന്നും നമുക്കിരിക്കേണ്ട ആവശ്യമില്ല. രാവിലെ നമ്മൾ ചെയ്യാനുള്ള കാര്യമൊക്കെ ചെയ്തു, പിന്നെ നമ്മൾ ആ കാര്യം വിട്ടേക്കുക. പിന്നീട് വൈകിട്ട് നമുക്ക് കിടക്കാൻ നേരം അഫർമേഷൻസും വിഷ്വലൈസേഷനൊക്കെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലേക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം എത്തിച്ചേരും. കാരണം നമ്മൾ എഴുതി വെച്ച കാര്യമൊക്കെ നമ്മൾ മറന്നു കഴിയുമ്പോഴാണ് നമ്മളിൽ ഇത് സംഭവിക്കുന്നതായിട്ട് പലതും കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതി വെക്കുക. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതെടുത്ത് വെച്ച് നോക്കുക, വായിച്ചു നോക്കുക. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നടന്നിരിക്കും. പരീക്ഷിച്ച് നോക്കുക. പിന്നെ ഓർക്കേണ്ട കാര്യം, ഏതൊരു ചെറിയ കാര്യത്തിനും നന്ദി പറയണം. ഗ്രാറ്റിറ്റ്യൂഡും വിഷ്വലൈസേഷനും അഫർമേഷൻസും എല്ലാം നമ്മുടെ ഡെയിലി റൊട്ടീനാക്കി മാറ്റുക. എപ്പോഴും ലവിൻ്റെ അബണ്ടൻസ് നിൽക്കണം. എങ്കിൽ മാത്രമേ നമ്മളിലേക്ക് സ്നേഹം ആകർഷിക്കത്തുള്ളൂ. കാരണം നമുക്ക് നമ്മളോട് തന്നെ ഒരു സെൽഫ് ലവ് ഉണ്ടായിരിക്കണം. നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ നമുക്കുള്ളതിനൊക്കെ നമ്മൾ നന്ദി പറയുക. നെഗറ്റീവ് ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ നമ്മളത് മാറ്റാൻ വേണ്ടി ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നമ്മുടെ യൂണിവേഴ്സിനെ നമ്മൾ വിശ്വസിക്കുക. നമുക്ക് നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ സ്വയം നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് പോസിറ്റീവായിട്ട് മാറുക. അതേപോലെ എപ്പോഴും സന്തോഷത്തോടെയും സ്നേഹത്തോടെയുമായിരിക്കുക. ഇതേപോലെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്നേഹിക്കുന്ന ആൾ നമുക്ക് യോജിച്ച വ്യക്തിയാണെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചേരും. Thank you.